മാംഗല്യം ഭാഗം മൂന്ന്. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. അന്നത്തെ സംഭവത്തിന് ശേഷം ശലഭയും സൂര്യനും ഇടയ്ക്കൊക്കെ സംസാരിക്കുമെങ്കിലും ശലഭ കിച്ചുവിനോട് സംസാരിക്കുന്നത് പോലെ അത്ര ഫ്രീ ആയിട്ട് സൂര്യനോട് സംസാരിക്കില്ലായിരുന്നു. ശലഭയ്ക്കിപ്പോൾ അഞ്ചാമത്തെ സെമസ്റ്റർ എക്സാം നടക്കുകയാണ്. കിച്ചുവിനും അതെ. രണ്ടുപേരും വേറെ കോളേജിലാണ് പഠിക്കുന്നതെങ്കിലും ഒരേ വിഷയം തന്നെയാണ്. എക്സാം ആയതുകൊണ്ട് ശലഭ വല്ലപ്പോഴും മാത്രമാണ് സൂര്യൻ്റെ വീട്ടിലേക്ക് പോകാറുള്ളത്. ഇടയ്ക്ക് കിച്ചുവുമായിട്ട് കമ്പൈൻ സ്റ്റഡി ചെയ്യാൻ മാത്രമാണ് ശിലു അങ്ങോട്ട് പോകാറുള്ളത്. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് സൂര്യൻ ഉണ്ടാവില്ല എന്ന് കരുതി ശിലു ആടിപ്പാടി വീട്ടിലേക്ക് കയറി ചെന്നു. കമ്പൈൻ സ്റ്റഡി എന്നൊക്കെ പറയുമെങ്കിലും കിച്ചുവും ശിലുവും പൊരിഞ്ഞ ഇടിയാവും. എന്നാലും രണ്ടുപേരും സ്നേഹമാണ്. അകത്തേക്ക് കയറി ശിലു നേരെ കിച്ചുവിൻ്റെ മുറിയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ കിച്ചു അവിടെ ഇരുന്ന് ഫോണിൽ ഗെയിം കളിക്കുകയാണ്. പിറകിൽ നിന്നും പോയി അവൻ്റെ പുറം നോക്കി ഒന്ന് കൊടുത്തുകൊണ്ട് ശിലു വിളിച്ചു, മോനെ ശിവശങ്കര. കിച്ചുവിനാണെങ്കിൽ ആ പേര് വിളിക്കുന്നത് കേൾക്കുമ്പോൾ കലി വരും. അടികൊണ്ട വേദനയിലും അവൾ അവനെ അങ്ങനെ വിളിച്ചതുകൊണ്ടും കിച്ചു ഫോൺ കട്ടിലിലേക്കിട്ട് അവൾക്ക് നേരെ തിരിഞ്ഞു വന്നു. എന്നാൽ ഇത് മുൻകൂട്ടി കണ്ട ശിലു നേരെ മുറിക്ക് പുറത്തേക്കോടി. കിച്ചുവും അവളുടെ പുറകെ ഓടി. ശിലു ഓടി നേരെ മുകളിലത്തെ നിലയിലേക്ക് കയറി. പിറകെ വന്ന കിച്ചു അവളെ പിടിക്കുന്നതിന് മുൻപ് തന്നെ അവൾ ഒരു മുറിയിലേക്ക് കയറി വാതിൽ പതുക്കെ അടച്ചു. മുറിയിലേക്ക് കയറി വന്ന കിച്ചു എത്ര അന്വേഷിച്ചിട്ടും ശിലുവിനെ കണ്ടെത്തിയില്ല. എല്ലാ മുറിയിലും കയറി നോക്കിയിട്ടും ശിലുവിനെ കാണുന്നുണ്ടായിരുന്നില്ല. സൂര്യൻ്റെ മുറിയിൽ സൂര്യൻ എന്തെങ്കിലും മീറ്റിങ്ങിലാകും എന്ന് കരുതി കിച്ചു അവിടെ നോക്കിയില്ല. വാതിൽ അടഞ്ഞു കിടക്കുകയുമായിരുന്നു. അതുകൂടി കണ്ടതും അവൻ തിരികെ നടന്നു. അവൾ എവിടെയെങ്കിലും കയറി ഒളിച്ചു നിൽക്കുന്നതാകും എന്ന് കിച്ചുവിന് മനസ്സിലായി. അല്പനേരത്തിന് ശേഷം അവൾ തന്നെ തിരികെ വന്നോളും എന്ന് കരുതി കിച്ചു താഴേക്ക് നടന്നു. എന്നാൽ അകത്ത് കയറിയ ശിലു വാതിലടച്ച് തിരിഞ്ഞപ്പോഴാണ് അത് സൂര്യൻ്റെ മുറിയാണെന്ന് മനസ്സിലാക്കിയത്. സൂര്യൻ അവിടെ ഇല്ല എന്നുള്ള വിശ്വാസത്തിൽ അവൾ അവിടെയൊക്കെ നോക്കി കാണാമെന്ന് കരുതി. ഇതിനു മുൻപും ഒരു തവണ സൂര്യൻ്റെ മുറിയിൽ കയറിയിട്ടുണ്ടെങ്കിലും അന്നൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. അങ്ങനെ അവൾ മുറിയിൽ ഫ്രെയിം ചെയ്തു വെച്ചിരിക്കുന്ന സൂര്യൻ്റെ ഫോട്ടോസും അവൻ്റെ ബുക്സുമൊക്കെ എടുത്തു നോക്കാൻ തുടങ്ങി. എന്നാൽ ഈ സമയം തന്നെ ബാത്റൂം ഡോർ തുറന്ന് സൂര്യൻ പുറത്തിറങ്ങി. ബാത്റൂമിൻ്റെ ഡോർ അടയ്ക്കുന്ന ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ ശിലു കാണുന്നത് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന സൂര്യനെയാണ്. അതുമാത്രമല്ല, ഒരു ടവൽ മാത്രം ഉടുത്താണ് സൂര്യൻ നിൽക്കുന്നത്. അല്ലെങ്കിൽ തന്നെ സൂര്യനെ കാണുമ്പോൾ ഒരു വെപ്രാളമാണ് ശിലുവിന്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കൂടെ കണ്ടപ്പോൾ ശരിക്കും അവൾ ഞെട്ടിപ്പോയി. നീ നീ എന്താ ഇവിടെ? സൂര്യൻ പതറിക്കൊണ്ട് ചോദിച്ചു. സൂര്യൻ ചോദിച്ചപ്പോഴാണ് അവൾക്ക് പോയ ബോധം തിരിച്ചു വന്നത്. ഞാ ഞാൻ അത് പിന്നെ അവൾക്ക് എന്ത് പറയണമെന്നറിയുന്നുണ്ടായിരുന്നില്ല. സൂര്യൻ്റെ അവസ്ഥയും അതുതന്നെ. ഒരു ടവല് മാത്രമാണ് തൻ്റെ വേഷമെന്നോർക്കവേ അവളെ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു വിട്ടാൽ മതി എന്ന് തോന്നിപ്പോയി സൂര്യന്.
ഞാൻ അറിയാതെ ഇങ്ങോട്ട് കയറിപ്പോയതാണ് എന്ന് പറഞ്ഞ് ശിലു വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി മതിലിൽ ചാരി നിന്ന് കിതച്ചു. സൂര്യനെ അങ്ങനെ കണ്ടതോർക്കും തോറും അവൾക്ക് വെപ്രാളം തോന്നി. അവൾ നേരെ ഹാളിലെ സോഫയിൽ വന്നിരുന്നു. ആ സമയത്താണ് കിച്ചു അങ്ങോട്ട് വന്നത്. അവൻ വന്ന് അവളുടെ തലക്കിട്ട് ഒന്ന് കൊട്ടി. ആ! ശിലു വേദനയോടെ ശബ്ദമുണ്ടാക്കി. വേദനിച്ചോടി തവളക്കണ്ണി? ഇല്ലടാ, നല്ല സുഖാണ് എന്ന് പറഞ്ഞ് അവൾ അവൻ്റെ മുടിയിൽ പിടിച്ചു വലിച്ചു. എടി വിടടി, എനിക്ക് വേദനിക്കുന്നു അമ്മാ. എന്താണ്, എന്താ ഇവിടെ? അപ്പോഴേക്കും കിച്ചുവിൻ്റെ ശബ്ദം കേട്ട് വരലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഇവളോടെൻ്റെ മുടിയിൽ നിന്ന് വിടാൻ പറയമ്മ. ഞാനില്ല നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ. കുറച്ചു നേരം കഴിയുമ്പോൾ നിങ്ങൾ രണ്ടും അടയും ചക്കരയുമാവും, ഞാൻ പുറത്താവും. ഞാനില്ലേ എന്ന് പറഞ്ഞ് അവർ അടുക്കളയിലേക്ക് തിരികെ പോയി. പറഞ്ഞതുപോലെ തന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ രണ്ടുപേരും ഓരോന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചിരുന്നു. എടീ, നീ നേരത്തെ എവിടെ പോയി ഒളിച്ചു? ഞാൻ കുറേ നോക്കിയിട്ടും കണ്ടില്ലല്ലോ. അവൻ്റെ ചോദ്യം കേട്ടതും ശിലു അല്പം മുൻപ് നടന്നത് ആലോചിച്ചു. മന്നിച്ചിരിക്കുന്ന ശിലുവിനെ കണ്ടതും കിച്ചു അവളെ വീണ്ടും വിളിച്ചു. ഡീ. ഏ, എന്താ? ഞാൻ ചോദിച്ചത് കേട്ടോ നീ? നേരത്തെ എവിടെ പോയി ഒളിച്ചതാ നീ? ഞാൻ നോക്കിയിട്ട് കണ്ടില്ലല്ലോ. ഞാൻ ടെറസിൽ പോയി, അവൾ അവനെ നോക്കാതെ പറഞ്ഞു. അത് കേട്ടതും അവൻ അവളെ ഒന്ന് ചൂഴ്ന്നു നോക്കി. നിനക്കെന്താടി ഒരു കള്ളത്തരം? എന്ത് കള്ളത്തരം? ഒന്നുമില്ല, ഞാൻ അപ്പച്ചിയുടെ അടുത്തേക്ക് പോട്ടെ എന്ന് പറഞ്ഞ് അവൾ പതുക്കെ അടുക്കളയിലേക്ക് വിട്ടു. നിങ്ങളുടെ വഴക്കൊക്കെ കഴിഞ്ഞോ? വരലക്ഷ്മി അടുക്കളയിലേക്ക് വന്നപ്പോൾ അവളോട് ചോദിച്ചു. അതൊക്കെ എപ്പോഴേ കഴിഞ്ഞു, അത് പറഞ്ഞ് അവൾ ഇളിച്ചു കാണിച്ചു. മോളെ, അച്ചുവിനെ ഒന്ന് വിളിച്ചിട്ട് വന്നേ. അവൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. വന്നെന്തെങ്കിലും കഴിക്കാനൊന്ന് പറയ്. ഇവിടെ നിന്ന് വിളിച്ചിട്ട് അവൻ വരുന്നില്ല. മുകളിൽ വരെ കയറാൻ എനിക്ക് വയ്യ. ഞാനോ? അവൾ ഞെട്ടലോടെ ചോദിച്ചു. എന്താ മോളെ? ഒന്നുമില്ല, ഞാനെങ്കിൽ പോയി സൂര്യേട്ടനെ വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് അവൾ നടന്നു. ഞാൻ എങ്ങനെ പോയി അങ്ങേരെ വിളിക്കാനാണ്? നേരത്തെ അങ്ങനെ കണ്ടതിൽ പിന്നെ പിന്നെ കണ്ടിട്ടില്ല. ഓടിപ്പോന്നതിന് ശേഷം സൂര്യേട്ടൻ പുറത്തേക്കും വന്നിട്ടില്ല. മുറി തുറന്നു കിടക്കുകയായിരുന്നു. അവൾ അകത്തേക്ക് കയറിയില്ല. മുറിക്ക് പുറത്തു തന്നെ നിന്ന് അല്പസമയം വിളിക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ചു. ശേഷം വാതിലിൽ കൊട്ടി ഒന്ന് വിളിച്ചു. സൂര്യേട്ടാ. അല്പനേരം പ്രതികരണമൊന്നും ഉണ്ടായില്ല. എങ്കിലും കുറച്ചു കഴിഞ്ഞ് അവൻ മുറിയുടെ വാതിലിൻ്റെ അടുത്തേക്ക് വന്നു. ശിലുവിനെ കണ്ടപ്പോൾ അവൻ അവളെ നോക്കാൻ ഒരു ചളിപ്പുണ്ടായിരുന്നുവെങ്കിലും അവൻ അവളോട് ചോദിച്ചു, എന്താ ശലഭ?
അപ്പച്ചി ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നു, വേഗം വരാൻ പറഞ്ഞു. അവൻ്റെ മുഖത്ത് നോക്കാതെ അവൾ അത്രയും പറഞ്ഞു. താൻ മുഖത്ത് നോക്കി സംസാരിക്കില്ലേ? അത് കേട്ടതും അവൾ അവനെ മുഖമുയർത്തി നോക്കി. അവിടെ തന്നിലേക്ക് നോട്ടം പായിച്ചു നിൽക്കുന്ന സൂര്യനെ കണ്ടതും ഷിലു പതറിപ്പോയി. വേഗം നോട്ടം പിൻവലിച്ച് അവൾ താഴേക്ക് നടന്നു. എന്നാൽ സൂര്യൻ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവൾ പോയതും അവനും താഴേക്കിറങ്ങി. കുറച്ചുനേരം അവിടെ നിന്ന് കിച്ചുവിൻ്റെ കൂടെ കുറച്ച് പഠിച്ചു കഴിഞ്ഞ് ഷിലു തിരിച്ച് വീട്ടിലേക്ക് പോയി. അവളുടെ മുറിയിലെ കട്ടിലിൽ കിടക്കുകയാണ് ഷിലു. അവളുടെ മനസ്സിൽ സൂര്യനായിരുന്നു. കണ്ണടച്ച് കിടക്കുകയാണെങ്കിൽ സൂര്യനുമായുള്ള ഓരോ നിമിഷവും അവൾ ഓർത്തു കിടക്കുകയാണ്. അവളുടെ മനസ്സിലേക്ക് രാവിലെയും രാത്രിയും സൂര്യൻ വരുമ്പോഴുള്ള വണ്ടിയുടെ ശബ്ദം കേട്ട് ജനൽ തുറന്നു നോക്കുന്നതും അവനെ കാണുമ്പോഴുള്ള വെപ്രാളവും എല്ലാം ഓർമ്മ വന്നു. അവളുടെ മനസ്സ് വീണ്ടും ആ ചോദ്യം ചോദിച്ചു. ശലഭ വിശ്വനാഥൻ സൂര്യശങ്കറിനെ പ്രണയിക്കുന്നുണ്ടോ? അതെ, ഞാൻ സൂര്യേട്ടനെ പ്രണയിക്കുന്നു. അവനെ ഈ ജീവിതം മുഴുവൻ വേണമെന്ന് തോന്നിപ്പോകുന്നു. മനസ്സ് വല്ലാതെ പിടയ്ക്കുന്നത് പോലെ. Yes, Shalabha is in love with him. ആ സമയം അവളുടെ ഉള്ളിലേക്ക് അച്ഛൻ്റെയോ അമ്മയുടെയോ മുഖം ഒന്നും കടന്നു വന്നില്ല. ഉള്ളിൽ അവൻ്റെ മുഖം മാത്രം നിറഞ്ഞു നിന്നു. ദിവസങ്ങൾ മാറ്റമില്ലാതെ കടന്നുപോയി. ശലഭയുടെ ഉള്ളിൽ സൂര്യനോടുള്ള പ്രണയം പടർന്നു. ഇടയ്ക്ക് അവൻ കാണാതെ അവൾ അവനെ മതിമറന്ന് നോക്കി നിൽക്കും. അവൻ നോക്കിയാൽ പിടച്ചിലോടെ നോട്ടം മാറ്റിക്കളയും. സൂര്യനോട് കാണുമ്പോൾ ഒന്നോ രണ്ടോ വാക്ക് സംസാരിക്കും. അതും തികച്ചും ഫോർമലായി മാത്രം. ശിലുവിൻ്റെ ഉള്ളിൽ സൂര്യനോട് ഇങ്ങനെയൊരു പ്രണയമുള്ളതായി ആർക്കും അറിയില്ല. അല്ലെങ്കിൽ അവളത് ആരോടും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നതാകും ശരി. സൂര്യനോട് എങ്ങനെ തൻ്റെ പ്രണയം തുറന്നു പറയും എന്നോർക്കുമ്പോൾ തന്നെ അവളുടെ നെഞ്ച് പിടയും. നേരെ നോക്കാൻ പോലും പറ്റുന്നില്ല. പിന്നെ എങ്ങനെ പോയി തൻ്റെ ഇഷ്ടം പറയും എന്ന ചിന്തയാണ് അവൾക്ക്. ഇടയ്ക്ക് അവൾ ആലോചിക്കും, സൂര്യന് തന്നോടും അങ്ങനെയൊരു ഇഷ്ടമുണ്ടെങ്കിലോ എന്ന്. പക്ഷേ സൂര്യന് തന്നോടുള്ള പെരുമാറ്റത്തിൽ ഇതുവരെ അങ്ങനെയൊരു കാര്യമുള്ളതായി ശലഭയ്ക്ക് തോന്നിയിട്ടില്ല. ഇനി സൂര്യന് വേറെ ആരെങ്കിലുമായി റിലേഷൻ ഉണ്ടോ? തൻ്റെ ഇഷ്ടം അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ അവൻ പ്രതികരിക്കും എന്നൊക്കെ അവൾ ഇടയ്ക്ക് ഓർക്കാറുണ്ട്. ദിവസങ്ങൾ കടന്നുപോയി. ശലഭ ഇപ്പോൾ ബി കോം അവസാന സെമസ്റ്റർ പഠിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം വീട്ടിൽ വെറുതെ ഇരുന്ന സമയം അവൾ സൂര്യൻ്റെ വീട്ടിലേക്ക് പോയി. വീടിൻ്റെ വാതിൽ തുറന്നതും അപ്പച്ചി ഇരിക്കുന്നത് കണ്ടു. ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറാൻ നിന്നതും അപ്പച്ചി പറഞ്ഞത് കേട്ട് ഷിലു അവിടെ തന്നെ നിന്ന് പോയി. ചെവി കൊട്ടിയടച്ചതുപോലെ ആയിപ്പോയി. ഹാളിലിരുന്ന് സംസാരിക്കുകയാണ് സൂര്യനും കിച്ചുവും വരലക്ഷ്മിയും. കുറച്ചു നേരത്തിന് ശേഷം ഫോണിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്ന സൂര്യനെ വരലക്ഷ്മി വിളിച്ചു. മോനെ അച്ചു. അത് കേട്ടതും സൂര്യൻ എന്താണെന്ന രീതിയിൽ അമ്മയെ നോക്കി.
മോനെ, നമ്മുടെ സീത ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൾ ഒരു കാര്യം ചോദിച്ചു. എന്തിനാ ഈ മുഖവര? വളച്ചു കെട്ടാതെ കാര്യം പറയമ്മ. അത് പിന്നെ നമ്മുടെ അച്ചുമോളെ സൂര്യന് വേണ്ടി ആലോചിച്ചാലോ എന്ന് ചോദിച്ചു. കേട്ടപ്പോൾ എനിക്ക് നല്ലതാണെന്ന് തോന്നി. നമുക്കറിയാവുന്ന കുട്ടിയല്ലേ? ഏത് അശ്വതിയോ? സൂര്യൻ തിരികെ ചോദിച്ചു. എന്നാൽ ഇത് കേട്ടുകൊണ്ടാണ് ശിലു അങ്ങോട്ടേക്ക് വന്നത്. ഒരു നിമിഷം കൊണ്ട് അവളുടെ ഹൃദയം നൂറായി നുറുങ്ങി. തൻ്റെ പ്രണയം. അവളുടെ ഹൃദയം അകാരണമായ ഭയത്താൽ മൂടി. നിന്നിടത്ത് നിന്ന് ചലിക്കാതെ അവൾ നിന്നു. കണ്ണിൽ കണ്ണുനീർ ഉരുണ്ടുകൂടി. എന്നാൽ ഇത് പറഞ്ഞു നോക്കിയ വരലക്ഷ്മി കാണുന്നത് വാതിൽക്കൽ നിൽക്കുന്ന ശിലുവിനെയാണ്. അവർ അവളെ വിളിച്ചു. ഹാ, ഇതാര് ശിലുമോളോ? ഞാനിപ്പോ വിചാരിച്ചേ ഉള്ളൂ ഇന്ന് നിന്നെ ഇങ്ങോട്ട് കണ്ടില്ലല്ലോ എന്ന്. അത് പറഞ്ഞതും സൂര്യനും കിച്ചുവും ഒരുപോലെ അവളെ തിരിഞ്ഞു നോക്കി. അവൾ അവർക്കായി വരുത്തി തീർത്തൊരു പുഞ്ചിരി നൽകി. ആരും കാണാതെ കണ്ണുനീർ തുടച്ചു. നോക്കി നിൽക്കാതെ ഇവിടെ വന്നിരിക്കടി. കിച്ചു അവളെ തൻ്റെ അടുത്തുള്ള സോഫയിലേക്ക് പിടിച്ചിരുത്തി. ഞങ്ങളിവിടെ അച്ചുവേട്ടൻ്റെ കല്യാണക്കാര്യം പറയുവാ അല്ലേ അമ്മ? ഈ ചെക്കൻ അത്രയ്ക്കൊന്നുമില്ല മോളെ. നിനക്കറിയില്ലേ സീതയെ? മുൻപ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുണ്ടായിരുന്ന. അത് ചോദിച്ചതും അവരെ ഓർത്തെടുത്ത് അറിയാമെന്ന രീതിയിൽ ശിലു തലയാട്ടി. അവളുടെ മോളാണ് അശ്വതി. ഞങ്ങൾ അച്ചു എന്ന് വിളിക്കും. നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഇയറാണ്. അപ്പോൾ അവളെ സൂര്യനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാലോ എന്ന് ഇന്നലെ വിളിച്ചപ്പോൾ അവൾ എന്നോട് ചോദിച്ചു. അത് കേട്ടതും ശിലു മുഖമുയർത്തി സൂര്യനെ നോക്കി. എന്നാൽ സൂര്യൻ ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന രീതിയിൽ ഫോണിൽ എന്തോ കാര്യമായി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൾ അവനെ നോക്കിക്കൊണ്ട് തിരിച്ചപ്പച്ചിയെ നോക്കി, അടുത്തത് എന്തെന്ന രീതിയിൽ. കേട്ടപ്പോൾ എനിക്കും നല്ലതാണെന്ന് തോന്നി. അച്ചുമോളാവുമ്പോൾ ഞങ്ങൾക്കറിയാവുന്ന കുട്ടിയുമാണ്. മാത്രമല്ല ഇവന് കല്യാണപ്രായമായില്ലേ, ഈ വരുന്ന മേടത്തിൽ ഇരുപത്തെട്ട് തികയും. അത് പറഞ്ഞപ്പോഴും ശിലു സൂര്യനെ മുഖമുയർത്തി നോക്കി. അപ്പോൾ കാണുന്നത് തന്നെ തന്നെ നോക്കിയിരിക്കുന്ന സൂര്യനെയാണ്. എന്നാൽ ഈ തവണ അവൾ നോട്ടം പിൻവലിച്ചില്ല. അവനെ തന്നെ നോക്കിയിരുന്നപ്പോൾ അവൻ്റെ കണ്ണുകൾ തന്നോട് എന്തോ പറയുന്നുണ്ട് എന്ന് തോന്നി അവൾക്ക്. തീരുമാനിച്ചിട്ടൊന്നുമില്ല. ഇവൻ്റെ അഭിപ്രായം കൂടി അറിഞ്ഞിട്ട് വേണം ഇനി എന്താണെന്ന് വെച്ചാലുള്ള തീരുമാനമെടുക്കാൻ. വരലക്ഷ്മിയുടെ ശബ്ദമാണ് രണ്ടുപേരുടെയും നോട്ടം മാറ്റിയത്. അപ്പോഴേക്കും സൂര്യന് ഒരു കോൾ വന്നു. അവൻ ഫോണുമായി പുറത്തേക്ക് നടന്നു. പിന്നീട് വരലക്ഷ്മിയും അവരുടെ ജോലിയിലേക്ക് പോയി. കിച്ചുവും ശിലുവും കൂടി കുറേ സംസാരിച്ച് വഴക്കുകൂടിയിരുന്നുവെങ്കിലും ശിലുവിൻ്റെ മനസ്സ് അവിടെയൊന്നും അല്ലായിരുന്നു. സൂര്യനും ഈ വിവാഹത്തിൽ താല്പര്യമുണ്ടാകുമോ എന്നുള്ള ഭയം അവളിൽ ഉരുണ്ടുകൂടി.
കുറച്ചു നേരം കൂടിയിരുന്ന് തലവേദനയാണെന്ന് കള്ളം പറഞ്ഞ് അവൾ തിരികെ വീട്ടിലേക്ക് പോയി. അവൾ പോകുന്നത് കണ്ട സൂര്യൻ അവളെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. സൂര്യൻ അകത്തേക്ക് കയറി വന്നപ്പോൾ വരലക്ഷ്മി വീണ്ടും അവനോട് കല്യാണക്കാര്യം ചോദിച്ചു. എന്നാൽ സൂര്യൻ ഒന്നും മറുപടി പറഞ്ഞില്ല. അവനിപ്പോ കല്യാണമൊന്നും വേണ്ട എന്ന് തീർത്ത് പറയുകയാണ് ചെയ്തത്. ഷിലു അതിനുശേഷം അധികം അപ്പച്ചിയുടെ വീട്ടിലേക്ക് പോകാറില്ല. സൂര്യനുണ്ടെങ്കിൽ ഒട്ടും പോകാറില്ല. കാരണം സൂര്യനെ തനിക്ക് കിട്ടില്ല എന്നവൾ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. എന്നാലും അവളുടെ ഉള്ളിൽ സൂര്യൻ മാത്രം നിറഞ്ഞു നിന്നു. എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചിട്ടും വീണ്ടും മനസ്സ് അവനിലേക്ക് തന്നെ ചാഞ്ഞു പോകുന്നു. സൂര്യേട്ടൻ വേണ്ട, അല്ലെങ്കിലും ഇങ്ങനെ ഒരു വിവാഹം ഒരിക്കലും നടക്കില്ല. വേറെ ആര് സമ്മതിച്ചാലും തൻ്റെ അച്ഛൻ അതിന് സമ്മതിക്കില്ല എന്നവൾക്കറിയാമായിരുന്നു. പിന്നെ അശ്വതിയായിട്ടുള്ള വിവാഹാലോചന അപ്പച്ചി ഏകദേശം ഉറപ്പിച്ച മട്ടായതുകൊണ്ടും അവൾ സൂര്യനോടുള്ള പ്രണയം മനസ്സിൽ ഒളിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. ഒരു ദിവസം കിച്ചു വിളിച്ച് ഷിലുവിനോട് വരലക്ഷ്മി ബാത്റൂമിൽ വീണ് കാലിൽ ചതവായിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അത് കേട്ടതും അവൾ അവരുടെ വീട്ടിലേക്ക് പോയി. അപ്പച്ചിക്ക് വയ്യാത്തതുകൊണ്ട് സൂര്യൻ ഇന്ന് ലീവാണ്. അങ്ങോട്ട് ചെന്നതും സൂര്യൻ വാതിൽക്കൽ തന്നെ നിൽക്കുന്നത് അവൾ കണ്ടു. എങ്കിലും അവനെ നോക്കാനോ സംസാരിക്കാനോ നിൽക്കാതെ അവൾ അകത്തേക്ക് കയറി. അപ്പോഴാണ് കിച്ചു വന്നത്. അപ്പച്ചിക്ക് എന്ത് പറ്റിയതാണ് കിച്ചു? അമ്മയൊന്ന് ബാത്റൂമിൽ വീണു. വീണപ്പോ കാല് മതിലിൽ അടിച്ചു കൊണ്ടു. ചതവുണ്ട്. ആശുപത്രിയിൽ കൊണ്ടുപോയില്ലേ? കൊണ്ടുപോയി. വീണ സമയത്ത് കാലിൽ നല്ല നീരായിരുന്നു. അത് കണ്ട് ഒടിവോ മറ്റോ ഉണ്ടോ എന്ന് കരുതി ആശുപത്രിയിൽ കൊണ്ടുപോയി. ചതവിനുള്ള മരുന്ന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അപ്പച്ചി എവിടെ? അകത്ത് മുറിയിലുണ്ട്. നീ എന്നാൽ അങ്ങോട്ട് ചെല്ല്. ഞാൻ അമ്മയുടെ കാലിൽ ചൂട് പിടിക്കാനുള്ള വെള്ളം തിളപ്പിക്കട്ടെ. അത് പറഞ്ഞ് കിച്ചു അടുക്കളയിലേക്കും ഷിലു അപ്പച്ചിയുടെ മുറിയിലേക്കും നടന്നു. മുറിയുടെ വാതിൽ തുറന്ന് അകത്ത് കയറിയപ്പോൾ അപ്പച്ചി കിടക്കുകയായിരുന്നു. ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇതാര്, ഷിലുമോളോ? എത്ര ദിവസമായി ഇങ്ങോട്ടേക്ക് വന്നിട്ട്? എന്താ അപ്പച്ചിയെ മറന്നോ നീ? അത് കേട്ടതും ഷിലു അപ്പച്ചിയുടെ കട്ടിലിൻ്റെ ഒരരികത്തായി വന്നിരുന്നു. ഞാൻ മറന്നതൊന്നുമല്ല അപ്പച്ചി, എനിക്ക് ഇന്റേണൽ എക്സാം ആയിരുന്നു. അവൾ അങ്ങനെ ഒരു കള്ളം പറഞ്ഞു. ഇപ്പോൾ എങ്ങനെയുണ്ട് അപ്പച്ചി? കാലിന് വേദനയുണ്ടോ? ഇല്ല മോളെ, മരുന്ന് പുരട്ടിക്കഴിഞ്ഞ് ചൂട് പിടിച്ചതിന് ശേഷം കുറച്ച് കുറവുണ്ട്. നല്ല നീരുണ്ടായിരുന്നു, ഇപ്പോൾ നീരൊക്കെ കുറഞ്ഞു. ശരിക്കും എന്ത് പറ്റിയതാ അപ്പച്ചി? എന്താ ബാത്റൂമിൽ വീഴാൻ കാരണം? ഒന്നുമില്ല മോളെ, അകത്തേക്ക് കയറിയപ്പോൾ വാതിലിൻ്റെ പടിയിലൊന്ന് തട്ടി. പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. വീണപ്പോഴേക്കും കാല് വന്ന് മതിലിൽ ഇടിച്ചു കൊണ്ടു. സൂക്ഷിച്ചൊക്കെ നടക്കണ്ടേ അപ്പച്ചി? ഇപ്പോൾ ഇത്രയും വേദന സഹിക്കേണ്ടി വന്നില്ലേ? അത്രയ്ക്കൊന്നും ഇല്ല മോളെ, ചെറിയൊരു വേദന നേരത്തെ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ നല്ല ആശ്വാസമുണ്ട്.
അത് പറഞ്ഞ് വരലക്ഷ്മി ശിലുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾ അവരുടെ കാലിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. അവളുടെ കണ്ണുകളിൽ വരലക്ഷ്മിക്ക് അങ്ങനെ സംഭവിച്ചതിൻ്റെ വേദനയുണ്ട്. അപ്പോഴേക്കും ചൂട് പിടിക്കാനുള്ള വെള്ളവുമായി കിച്ചു അങ്ങോട്ടേക്കെത്തി. ഇനി ചൂട് പിടിക്കാം. അതിങ്ങോട്ട് എനിക്ക് തന്നേക്ക് കിച്ചു, ഞാൻ ചെയ്തു കൊടുത്തോളാം. അതൊന്നും വേണ്ട, ഞാൻ ചെയ്തോളാം, കിച്ചു പറഞ്ഞു. എൻ്റെ അപ്പച്ചിയല്ലേ, ഞാൻ ചെയ്തു കൊടുത്തോളാം. ആഹാ, ഇതെൻ്റെ അമ്മയാണ്, അപ്പോൾ ഞാനാണ് ഇതൊക്കെ ചെയ്തു കൊടുക്കേണ്ടത്. അതെന്താ, ഇതൊക്കെ മക്കൾ മാത്രം ചെയ്യാൻ പാടുള്ളതല്ല. നീ മര്യാദയ്ക്ക് ഇങ്ങോട്ട് തരുന്നുണ്ടോ? ഞാൻ ചെയ്തു കൊടുത്തോളാം എന്ന് പറഞ്ഞില്ലേ? ഇല്ല ഇല്ല ഇല്ല, ഞാൻ ചെയ്യും. എടാ കിച്ചു, നീ വെറുതെ തല്ല് പിടിക്കാതെ ആ പാത്രവും തുണിയും അങ്ങോട്ട് മോളുടെ കയ്യിലേക്ക് കൊടുത്തേ, അവൾ ചെയ്തോളും. അത് കേട്ടതും അവനത് ശിലുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അവൾ അവനെ നോക്കി കോക്കിരി കാണിച്ച് അത് വാങ്ങി പതുക്കെ അപ്പച്ചിക്ക് ചൂട് പിടിച്ചു കൊടുക്കാൻ തുടങ്ങി. ഇത് കണ്ടുകൊണ്ടാണ് സൂര്യൻ മുറിക്കകത്തേക്ക് കയറി വന്നത്. ഇപ്പോ എങ്ങനെയുണ്ടമ്മ? കുറവുണ്ടടാ, മോൾ ചൂട് പിടിച്ചു തന്നപ്പോൾ അല്പം ആശ്വാസമുണ്ട്. അതെന്താ ഇത്ര നേരം ഞങ്ങളൊക്കെ ചൂട് വെച്ച് തന്നപ്പോൾ അമ്മയ്ക്ക് ആശ്വാസം ഉണ്ടായില്ലേ എന്ന് കളിയോടെ ചോദിച്ച് അവനും ആ കട്ടിലിലേക്കിരുന്നു. ഇത്ര നേരമായിട്ടും സൂര്യൻ വന്നതറിഞ്ഞിട്ടും ശിലു അവനെ തിരിഞ്ഞു നോക്കാനോ സംസാരിക്കാനോ ശ്രമിച്ചില്ല. പക്ഷേ അതിവേഗം മിടിക്കുന്ന അവളുടെ ഹൃദയം വരുതിയിലാക്കാൻ മാത്രം അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. സൂര്യനും അമ്മയും കൂടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്തൊക്കെയോ കണ്ണും കൈയും രണ്ടാളും കാണിക്കുന്നതും കണ്ടു. തന്നോട് പറയാൻ പറ്റാത്ത കാര്യമാവും എന്ന് കരുതി ശിലു മൈൻഡ് ചെയ്യാൻ പോയില്ല. കുറച്ചുനേരം സംസാരിച്ചതിനു ശേഷം സൂര്യൻ മുറിക്ക് പുറത്തേക്കിറങ്ങി. ഇവനൊരു കല്യാണം കഴിച്ചാൽ എനിക്ക് പാടൊന്നുമില്ലായിരുന്നു, പകുതി പണി കുറഞ്ഞേനെ. ആഹാ, അപ്പോ അപ്പച്ചി മരുമകളെ പണിയെടുപ്പിക്കാൻ വേണ്ടിയാണോ സൂര്യേട്ടനെ കല്യാണം കഴിപ്പിക്കാൻ പോകുന്നത്? അങ്ങനെ പറഞ്ഞതല്ലടി കാന്താരി, എനിക്കൊരു കൈ സഹായമാകുമല്ലോ എന്ന് കരുതി പറഞ്ഞതാണേ. അപ്പോ അന്നൊരു കല്യാണാലോചന പറഞ്ഞില്ലേ, അത് ശരിയായില്ലേ? ആ കല്യാണാലോചന ഇപ്പോഴും ആലോചനയായിട്ട് തന്നെ തുടരുന്നുണ്ട്. അവനൊരു മറുപടി പറയണ്ടേ? അവനിപ്പോൾ കല്യാണം വേണ്ട എന്നൊക്കെയാണ് പറഞ്ഞു നടക്കുന്നത്. എന്നായാലും ഒരു കല്യാണം കഴിക്കണ്ടേ? അത് പിന്നെ ഇപ്പോൾ തന്നെ ആയാലും എന്താ, അവന് നല്ല ജോലിയൊക്കെ ഉള്ളതല്ലേ? ആരോട് പറയാൻ? അപ്പച്ചി അങ്ങനെ പറഞ്ഞതും അവർക്ക് അശ്വതിയായിട്ടുള്ള കല്യാണാലോചനയോട് നല്ല താല്പര്യമുണ്ടെന്ന് ശിലുവിന് മനസ്സിലായി. ഞാനെങ്കിൽ ഈ പാത്രമൊക്കെ കൊണ്ടുപോയി അടുക്കളയിൽ വെച്ചിട്ട് വരാം. അത് പറഞ്ഞ് ശിലു എഴുന്നേറ്റ് പാത്രവും തുണിയുമെല്ലാമായി അടുക്കളയിലേക്ക് നടന്നു. ശേഷം തിരികെ അപ്പച്ചിയുടെ മുറിയിലേക്ക് തന്നെ വന്നു. മോളെ, ടെറസിൽ കുറച്ച് തുണി ഉണങ്ങാൻ വിരിച്ചിട്ടുണ്ട്. മോൾക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ അതൊന്ന് കയറി എടുക്കുവോ? ഞാൻ കിച്ചുവിനോടും അച്ചുവിനോടും അത് പറയാൻ മറന്നുപോയി. അത് സാരമില്ല, ഞാൻ പോയി എടുത്തോളാം.
അത് പറഞ്ഞ് അവൾ മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറി. മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു കൈ വന്ന് അവളെ അടുത്തുള്ള മുറിയിലേക്ക് വലിച്ചു കയറ്റി. ശിലു ഞെട്ടിക്കൊണ്ട് മുൻപിലേക്ക് നോക്കി. മുൻപിൽ നിൽക്കുന്ന ആളെ കണ്ടതും അവളുടെ ഞെട്ടൽ പൂർണ്ണമായി. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. സൂര്യേട്ടൻ. തുടരും. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഭാഗമായിട്ട് വരുന്നത് വരെ ബൈ.